Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഹോപ്പ് ഹരിതം ജീവനം വാർഷിക സമ്മേളനം മെയ് 25-ന് തിരൂരിൽ. ഇന്ത്യയിലെ അടുക്കള കൃഷിക്കാരുടെ കൂട്ടായ്മയായ ഹോപ്പ് അഗ്രികൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷിക സമ്മേളനം മെയ് 25-ന് തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം കേരളശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ തിരൂർ MLA Kurukkoli മൊയ്തീൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നിർവഹിക്കുന്നതാണ്. ചടങ്ങിൽ Tirur municipal chairperson AP Naseema, Hope agricultural charitable trustee അംഗം Bapputty PK, advocate Venugopal, Suvarnakumar, Nizamuddin Kannur, professor M Haroon, doctor D Shine Kumar, TKM Basheer, PP Abdurahiman എന്നിവർ പങ്കെടുക്കുന്നതാണ്. വാർഷിക സംഗമത്തിൽ അടുക്കള കൃഷിക്കാവശ്യമായതെല്ലാം പുറത്ത് വിപണിയിൽ ലഭിക്കുന്നതിലും വളരെ വിലക്കുറവിൽ ഹോപ്പ് അഗ്രികൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ലഭ്യമാക്കുന്നതാണ്. കൂടാതെ വീട്ടിലേക്കാവശ്യമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കേരളമൊട്ടുക്കും ഫലവൃക്ഷങ്ങൾ, പൂക്കൾ, പച്ചക്കറി തുടങ്ങിയവയുടെ തൈകൾ, വിത്തുകൾ, ജൈവവളങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്ന തിരൂരിലെ വില്ലേജ് അഗ്രോ നഴ്സറിയുടെ സ്റ്റാൾ ഉൾപ്പെടെ 30-ൽ പരം സ്റ്റാളുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. പങ്കെടുക്കുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസ് 150 രൂപയാണ്. അതിൽ ഭക്ഷണ ചിലവ് കഴിച്ച് ബാക്കി വരുന്ന ഓരോ ആളുകളുടെയും തുക ചേർത്ത് പാവപ്പെട്ട ക്യാൻസർ രോഗിയായ ഷീബയ്ക്ക് നൽകുന്നതുമാണ്. ബാക്കി വരുന്ന എല്ലാ ചെലവുകളും ഹോപ്പ് അഗ്രികൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വഹിക്കുന്നതാണ്. അതുപോലെ പങ്കെടുക്കുന്നവർക്ക് തയ്യും വിത്തും സൗജന്യമായി ലഭിക്കുന്നതുമാണ്.
ഹോപ്പ് അഗ്രികൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത് അടുക്കള കൃഷിക്കാർക്ക് മാത്രമായിട്ടുള്ളൊരു സംഘടനയാണ്. കാരണം ഈ പച്ചക്കറികളിൽ അതിൽ കൂടി 45% വിഷാംശം വരുന്നതുകൊണ്ട് മാരകരോഗങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് എന്നില്ല കണ്ടെത്തിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ക്യാൻസറിനോട് ബന്ധപ്പെട്ട ആളുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഇതിൽ സ്വന്തം പണം എടുത്തും കൊണ്ടുള്ള പ്രവർത്തനം, ആളുകളിൽ നിന്ന് വാങ്ങുന്നൊന്നുമില്ല. അതുപോലെ ഈ മീറ്റുകളിൽ 150 രൂപ രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുഡിൻ്റെ ഭക്ഷണ പൈസ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു രോഗിക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ തിരൂർ മീറ്റിൽ നമ്മൾ കൊടുക്കുന്നത് ഷീബ എന്ന് പറയുന്ന ഒരു ക്യാൻസർ രോഗിക്ക് ഒരു വീടുണ്ടാക്കുന്ന ഒരു ഇതുണ്ട്, അതിലേക്കാണ് കൊടുക്കുന്നത്. 2012 തുടങ്ങി, പക്ഷേ 2015 ഇത് രജിസ്ട്രേഷൻ ചെയ്ത്. ഇത് ആൾ ഇന്ത്യ ബേസിൽ ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിലേക്കും ഇതിൻ്റെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വിത്തുകളും ഞങ്ങൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അടുക്കള കൃഷിക്കാർക്ക് വേണ്ടുന്നത് മാത്രം. കാരണം ഇവർക്ക് വേണ്ടുന്ന അവർക്ക് ഗ്രോ ബാഗുകളോ വേറെല്ലോ അതൊക്കെ നിങ്ങൾക്കറിയാം, മീറ്റിന് വന്നാൽ അറിയാം, ഏറ്റവും വിലക്കുറവിൽ എവിടെയും കിട്ടാത്ത റേറ്റിലാണ് ഞങ്ങൾ ഈ പൈസ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ വിത്തുകൾ ഇവർക്ക് കൃഷി ചെയ്യാനുള്ള കൊടുക്കുന്നു. അതേമാതിരി ഓരോ സീസണിൽ ആ സീസണിലെ വിത്തുകൾ അവർക്ക് പോസ്റ്റ് ഇട്ടിട്ട് അവരെ കവർ അയച്ചു തന്നിട്ട് അതിൽ തിരിച്ചയച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇത്
ട്രസ്റ്റ് പ്ലാസയിലുണ്ടായിരുന്നു.
അത് പറ.
അതിൽ വിത്തുകളും മറ്റു തൈകളൊക്കെ വളരെ വിലക്കുറവ്. ഇപ്പോൾ സാധാരണ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, 16 മുതൽ 18 രൂപ വിപണിയിൽ വിലയുണ്ട്. പക്ഷേ ബാബുട്ടിക്കാരുടെ കീഴിലുള്ള ഹോപ്പ് ഈ ട്രസ്റ്റ് കൊടുക്കുന്നത് 10 രൂപക്കാണ്.
10 രൂപ.
അതേപോലെ തന്നെ ചകിരിക്കട്ട, ഇതൊക്കെ വില 170ഉള്ള ചകിരിക്കട്ട അതിൻ്റെ നേരെ പകുതി വിലക്കാണ് കൊടുക്കുക.
75 75.
പത്രസമ്മേളനത്തിൽ Nizamuddin Kannur, Sijo village agro Thrissur, Hope Agricultural Charitable Trust അംഗം PK Bapputty, Tirur Arts College MD TKM Basheer എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.